ഇതുപോലെ ചിരട്ടയിൽ ഇഞ്ചി നട്ടിട്ടുണ്ടോ? ഇല്ലെങ്കിലൊന്ന് നട്ട് നോക്ക് കേട്ടോ. ഒരു 8-9 മാസം കൊണ്ട് അങ്ങ് വിളവെടുക്കാം. അപ്പോൾ ഇതുപോലൊക്കെ ഇഞ്ചി നടുന്ന സമയത്ത് നിങ്ങൾ മാസമോ ദിവസമോ കാലോ വർഷമോ ഒന്നും നോക്കേണ്ട ആവശ്യമില്ല. വീട്ടാവശ്യത്തിന് ചെറിയ രീതിയിൽ ചാക്കിലും ഗ്രോ ബാഗിലൊക്കെ നിങ്ങൾക്ക് ഏത് സമയത്ത് വേണമെങ്കിലും നട്ട് വെക്കാം കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ചാക്കോ ഗ്രോ ബാഗോ എന്തും എടുക്കാം. ഞാനിവിടെ ചട്ടിയാണ് എടുത്തിട്ടുള്ളത്. 10 ഇഞ്ചിൻ്റെ ചട്ടിയാണ്. അടിവശത്തേക്ക് നന്നായിട്ട് ചിരട്ട കമത്തി വെക്കുക. ചിരട്ട കമത്തി വെക്കുന്നതിൽ ഒരുപാട് ഗുണങ്ങളുണ്ട് കേട്ടോ. വെള്ളം നന്നായിട്ട് ഊർന്നു പോകാനും അതുപോലെ തന്നെ ചട്ടിക്ക് ഭാരം തോന്നിക്കാതിരിക്കാനും നല്ലതുപോലെ വേരോട്ടം നടക്കാനും ഹെൽപ്പ് ചെയ്യുക. ഇത് എല്ലാ പൂച്ചെടികൾക്കും പച്ചക്കറികൾക്കൊക്കെ ഇതുപോലെ ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഞാൻ ഇട്ട് കൊടുക്കുന്നത് കുറച്ച് മണ്ണാണ്. എന്നിട്ട് അതിൻ്റെ മുകളിൽ ഉള്ളീൻ്റെ തൊലി ഇട്ട് കൊടുക്കുക. ഉള്ളിത്തൊലി നല്ലൊരു കമ്പോസ്റ്റാണ്. ചെടി നന്നായിട്ട് വളരാനും അതുപോലെ തന്നെ രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കാനും നല്ലതുപോലെ കാൽസ്യം പൊട്ടാഷ്യം ഒക്കെ ലഭിക്കാനൊക്കെ ഹെൽപ്പ് ചെയ്യുക. എന്നിട്ട് വീണ്ടും മണ്ണിട്ടിട്ട് അതിൽ സെൻറ്ററിൽ ചെറുതായിട്ട് കുഴിയെടുത്ത് ചാണകപ്പൊടി ഇട്ടിട്ട് നമുക്ക് ഇഞ്ചി നട്ട് കൊടുക്കാം കേട്ടോ. എന്നിട്ട് ജസ്റ്റ് ഒന്ന് നനച്ച് കൊടുത്തിട്ട് ഇലയിട്ട് പൊതിയിട്ട് കൊടുത്താൽ മതി. ഇത് പ്രത്യേകിച്ച് നനയ്ക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇതുപോലെ നിങ്ങൾക്ക് എളുപ്പത്തിൽ ഇഞ്ചി വീട്ടിൽ നട്ട് നോക്കാം. ഇനി കടയിൽ നിന്ന് വാങ്ങിക്കേണ്ട. ഇതുപോലത്തെ വീഡിയോസ് കാണാം. പേജ് ഫോളോ ചെയ്യാൻ മറക്കണ്ട.